ഇന്ന് നമ്മൾ പോകുന്നത് എറണാകുളത്തോട്ടാണ്. എറണാകുളത്തുള്ള HD സോണിലോട്ടാണ് പോകുന്നത്. ഹോം തിയേറ്ററൊക്കെ ചെയ്തു കൊടുക്കുന്ന സ്ഥാപനങ്ങളിൽ കേരളത്തിൽ ലീഡിംഗ് ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ് HD zone. അവിടെയുള്ള പലവിധ ഹോം തിയേറ്ററുകളും മറ്റുള്ള ലിവിംഗ് റൂം കൺസെപ്റ്റുകളും അതൊക്കെ കാണാം നമുക്ക്. ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. നമ്മൾ കഴിഞ്ഞ കൊല്ലം ഫീച്ചർ ചെയ്ത HD zone അവർ കാനഡയിൽ തുടങ്ങുകയാണ് അല്ലേ?
അതെ.
ഹാഫിസ് കാനഡയിൽ സെറ്റിൽഡ് ആണ്. Hafiz is one of the partners. ഇത് Ranjith. First of all congratulations.
Thank you, thank you.
Okay, ഇനി എന്താ പറയുക, നോർത്ത് അമേരിക്കയും അവിടെ ഇവിടെയും ഒക്കെ വിപുലീകരിക്കട്ടെ.
Thank you.
35 ലക്ഷം പേര് ആ വീഡിയോ കണ്ടിരുന്നു.
ഓ,
ആ വീഡിയോയിൽ വന്നിട്ടുള്ള പല സംഗതികൾ, നമ്മളന്ന് കാണിച്ച ഹോം തിയേറ്ററിന് എത്ര രൂപയായിരുന്നു?
ഏകദേശം ഒരു 30-35 ലാക്സ് എങ്കിലും സ്പെൻഡ് ചെയ്യേണ്ടി വരും.
35 ലാക്സ് വരുന്നുണ്ട്. അപ്പൊ പലരും പറഞ്ഞത് ആ ഒരു പൈസക്ക് വീട് വെച്ചുകൂടെന്നൊക്കെയാണ് ചോദിച്ചത്. പക്ഷെ ചിലവർ പറഞ്ഞിരുന്നു, കാരണം ഓരോ സാധനങ്ങൾക്ക് അതിൻ്റെതായ വിലയുണ്ടാവും എന്നുള്ളത്.
തീർച്ചയായിട്ടും
35 ലക്ഷം രൂപ ചെലവാക്കിയാൽ പാവപ്പെട്ടവർക്ക് 2-3 വീടുകൾ ഉണ്ടാക്കാൻ പറ്റും. I know that very well. അതിനെ നമ്മൾ ഒരിക്കലും ഡിസ്റെസ്പെക്റ്റോ അല്ലെങ്കിൽ ഡിസ്റിഗാർഡോ ചെയ്യുന്നില്ല.
തീർച്ചയായിട്ടും
പക്ഷെ വലിയ വലിയ സ്ഥാപനങ്ങളും വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ജീവിതം മുന്നോട്ട് പോകും, മറ്റുള്ളവർക്ക് ജീവിക്കാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും.
ഈ ഐറ്റംസിനൊക്കെ ഇത്രയ്ക്ക് വില വരാനുള്ള കാരണം എന്താ?
ഫസ്റ്റ് ഓഫ് ഓൾ ഈ പ്രോഡക്ട്സ് എല്ലാം പുറത്തുനിന്നാണ് വരുന്നത്. പിന്നെ the research they spend, ആ എമൗണ്ട് അവർ സ്പെൻഡ് ചെയ്യുന്നതും ആ സ്പീക്കർ ഇറങ്ങുന്നതിന്റെ കോസ്റ്റും ആ ഒരു ഇതാണ് അവർ ആ കോസ്റ്റാണ് നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നത്. ഞങ്ങൾ കൂടുതൽ ചെയ്യുന്ന ബ്രാൻഡ്സ് എന്ന് പറയുന്നത് സിന്തസിസ്, റെവൽ എന്നൊക്കെ പറയുന്ന JBLന്റെ അൾട്രാ ഹൈ എൻഡ് പ്രോഡക്ട്സ് ഉണ്ട്, ഫോക്കൽ ഉണ്ട്, വാർഫ്ഡേൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്, SVS, ഇമോട്ടീവ, ക്ലിപ്ഷ്, ഇങ്ങനത്തെ കുറേ ബ്രാൻഡ്സ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ പറയുന്ന പോലെ എല്ലാം 35 അല്ല, നമുക്ക് ഏകദേശം ഒരു തിയേറ്റർ വീട്ടിൽ സെറ്റ് ചെയ്യണമെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ 1.5 ലക്ഷം രൂപ തൊട്ട് നമുക്ക് എത്ര വേണമെങ്കിലും മേളിലോട്ട് ചെയ്യാം. നമ്മളൊരു 100 ഇഞ്ച് ടെലിവിഷൻ മേടിക്കുകയാണെങ്കിൽ നല്ലൊരു ബ്രാൻഡ് ആണെങ്കിൽ ഒരു 6 to 7 lakhs ആവും. അതിൻ്റെ ജസ്റ്റ് ഒരു ഫ്രാക്ഷൻ ഓഫ് എ കോസ്റ്റ് കൊണ്ട് നമുക്കൊരു വലിയ സ്ക്രീൻ എക്സ്പീരിയൻസ് കിട്ടും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രൊജക്റ്റിൻ്റെ അഡ്വാൻറ്റേജ്.
പിക്ചർ ക്വാളിറ്റിയോ
ഏകദേശം അറ്റ് പാർ വിത്ത് ടെലിവിഷൻസ് നമുക്ക് കിട്ടാറുണ്ട്.
കിട്ടും.
കുട്ടികളൊക്കെ എത്ര നേരം ഇരുന്ന് കണ്ടാലും TV പോലെ നമുക്ക് അങ്ങനത്തെ കണ്ണിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഇല്ല, തീർച്ചയായിട്ടും അതാണ് ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറയാൻ പറ്റുന്ന ഒരു മെയിൻ കാരണം.
പക്ഷെ റൂം നമ്മൾ ഡാർക്കാക്കി വെക്കണം. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ കംപ്ലീറ്റ് റൂം സെറ്റപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ആ ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസിൽ തന്നെ വെക്കുമ്പോഴാണ് ഈ പറഞ്ഞ 35 ലക്ഷം രൂപ ചെലവ് വരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ 35 ലക്ഷം അല്ല ശരിക്കും ഒരു ബെഞ്ച് മാർക്ക്. 80, 1 കോടി, 1.25 കോടിയൊക്കെ ചെയ്തിട്ടുണ്ട്, പ്രോജക്റ്റ് പോയിട്ടുണ്ട്.
ഓ ഓക്കെ. പക്ഷെ നിങ്ങളുടെ ക്ലയൻസിൽ കുറെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട് അല്ലേ?
കുറച്ച് ഫിലിം സെലിബ്രിറ്റീസ് ഒക്കെ വരുന്നുണ്ട്.
ആരൊക്കെയാ?
ഫിലിം ആക്ടർ ശ്രീനിവാസൻ സാറിന്റെ വീട് ഞങ്ങൾ ഒരു പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
Sophia Paul.
ബാംഗ്ലൂർ ഡേയ്സിന്റെ ഒക്കെ പ്രൊഡ്യൂസർ ഉണ്ടല്ലോ, സോഫിയ പോൾ ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
ബേസിൽ, ആ സോഫിയ പോൾ, പിന്നെ ബ്ലെസ്സിഡ് നിങ്ങൾ ചെയ്തല്ലേ?
ബ്ലസ്സി, ഗോകുലം ഗോപാലിന്റെ സാറിന്റെ വീട് ചെയ്യുന്നുണ്ട്.
സിനിമയിലുള്ളവർക്ക് ഒരു വീട്ടിലൊരു ഹോം തിയേറ്റർ ഉള്ളത് ശരിക്കും ആവശ്യമാണ്. കാരണം പ്രിവ്യൂ കാണണമെങ്കിലും അങ്ങനെയുള്ള എല്ലാത്തിനും
തീർച്ചയായിട്ടും ഇപ്പം ബ്ലസ്സി സാറ് കാണും, പ്രിവ്യൂ കാണാറുണ്ട്. അതുകൂടാതെ ഞങ്ങളുടെ തിയേറ്റേഴ്സ് ചില സമയങ്ങളിൽ പ്രിവ്യൂവിന് യൂസ് ചെയ്യാറുണ്ട്.
പ്രിവ്യൂവിന് യൂസ് ചെയ്യാറ്. ഇപ്പൊ ഞങ്ങളിപ്പോ ഇവിടെ നിൽക്കുന്നത് ഇവരുടെ ഒരു ലിവിങ് റൂം കോൺസെപ്റ്റ് ഉണ്ട്. ആ കൺസെപ്റ്റാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിലെല്ലാം ആ ലിവിങ് റൂം കൺസെപ്റ്റിലല്ല.
TV ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ നമ്മളുടെ യാതൊരു വിധ രീതിയിലും നമ്മുടെ ഇന്റീരിയറിനൊന്നും ബാധിക്കാത്ത രീതിയിൽ നമുക്ക് എങ്ങനെ ഒരു ഹോം തിയേറ്റർ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഹോം തിയേറ്റർ നമുക്ക് ഉപയോഗപ്പെടുത്താം.
എങ്ങനെയാ ചെയ്യാ? ഇപ്പൊ ഈ സംഗതി വന്ന് അങ്ങനെ TV അടഞ്ഞു പോയി. ഞാൻ ഒരു മണ്ടത്തരം ചോദ്യമായിരിക്കും ചോദിക്കട്ടെ, കാരണം എൻ്റെ കേബിൾ കണക്ഷൻ, OTT connection അങ്ങനെയുള്ള സംഗതികളൊക്കെ TV-യിലല്ലേ, പിന്നെ എങ്ങനെയാണ് ഇതിലോട്ട് കൊണ്ടുവരും?
നോർമലി നമ്മൾ ഈ സിസ്റ്റമൊക്കെ കണക്ട് ചെയ്യുന്നത്, ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നത് ഒരു AV receiver എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് വെച്ചിട്ടാണ്, ഓഡിയോ വീഡിയോ റിസീവർ. അപ്പോൾ അതിൽ ഏറ്റവും ചെറിയ AV റിസീവറിലടക്കം നമുക്ക് 6-ലധികം ഇൻപുട്ടുകൾ ലഭ്യമാണ്. അപ്പോൾ നമുക്ക് അറ്റ് എ ടൈമിൽ തന്നെ
പക്ഷെ ഇത് വെക്കുമ്പോൾ ഈ ഡക്കറിനെ ബാധിക്കില്ലേ?
അല്ല, അത് നമുക്ക് എവിടെയെങ്കിലും കാണാത്ത
ഹൈഡ് ചെയ്ത് വെക്കാം,
ഹൈഡ് ചെയ്ത് ഈ നാലെണ്ണില്ല, ഒരെണ്ണം മാത്രം.
രീതിയിൽ ഹൈഡ് ചെയ്തിട്ടൊക്കെ വെക്കാം. ഒരെണ്ണം മാത്രമാണ്.
ഒന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ,
ഇതാണ് നമ്മുടെ പ്രൊജക്ടർ എന്ന് പറയുന്നത്. കൺവെൻഷണൽ ഇതിനാണ് പ്രൊജക്ട് ചെയ്യുക.
ഇതിന്നാണ് ഈ പ്രൊജക്ട് ചെയ്യുന്നത്.
അതാണ് അടുത്തൊരു വ്യത്യസ്തത എന്ന് പറയുന്നത്. നമ്മൾ കൺവെൻഷണൽ രീതിയിൽ നമ്മളിപ്പോൾ ഒരു ലിവിങ് റൂമിൽ നമ്മൾ സീലിങ്ങിലൊക്കെ അത് ഹാങ് ചെയ്യുക എന്ന് പറയുന്നത് അത് അഗൈൻ ഡെക്കോറിനെ ബാധിക്കുന്ന കാര്യമാണ്.
ഓ, അപ്പൊ നിങ്ങൾ ഇത് ഈ കൺസീൽ ചെയ്ത് ഈ ഒരു സംഗതിയുടെ ഉള്ളിലാണ് ഇത് വെക്കുന്നത് അല്ലേ?
അതെ അതെ.
തീർച്ചയായിട്ടും അതെ.
അപ്പൊ ഇതൊരു ഡക്കർ എലമെന്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കും. ഞാൻ എന്താ പറയാ, പെൽമെറ്റ്.
പെൽമെറ്റ്.
പെൽമെറ്റിന്റെ ഉള്ളില് സ്ക്രീൻ കയറിയിരിക്കും.
ഈ സ്ക്രീൻ അങ്ങ് കയറി പോവാ,
ഇതിപ്പോൾ വാൾ മൗണ്ടഡ് സ്ക്രീനാണ്. നമുക്ക് ഇതേപോലെ തന്നെ സീലിംഗ് മൗണ്ടഡ് സ്ക്രീനും വെക്കാം.
ആ, സീലിംഗിലോട്ട് കയറി പോകും.
കയറിപ്പോ.
സീലിംഗിലോട്ട് കയറി നോർമൽ സ്ക്രീൻ അല്ല, ഇത് ടാപ്പ് ടെൻഷൻ സ്ക്രീൻ എന്ന് പറയും.
ആ, ഓക്കെ, സീ ത്രൂ അല്ലേ? ആ,
അതായത് കേട്ടോ, അതിന്
ആടാതിരിക്കാൻ വേണ്ടി സൈഡിൽ ഒരു സ്ട്രിങ്ങിന്റെ സ്ട്രെങ്ത് കൊടുത്തിട്ടുണ്ട്.
ഓ, Okay okay okay.
Normally
ഇതൊക്കെ പിള്ളേരൊക്കെ വലിക്കുമ്പോ കുട്ടിപ്പോര് അങ്ങനെ ഒന്നുമില്ല അല്ലേ?
ഇല്ല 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 ഇല്ല. പിന്നെ ഈ പ്രൊജക്ടർ നമ്മൾ നോർമലി ലിവിംഗ് റൂമിൽ ഞങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ പ്രൊജക്ടർ ഇങ്ങനെ എക്സ്പോസ്ഡ് ആയിരിക്കത്തില്ല. ഇത് ഒരു ഡ്രോയറിന്റെ ഉള്ളിലായിരിക്കും. നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം ഈ ഡ്രോയർ പുള്ളോട്ട് തുറന്നാൽ മാത്രമേ ഈ പ്രൊജക്ടറിൽ നിന്നുള്ള ബീം വരത്തുള്ളൂ. അപ്പൊ ഈ പ്രൊജക്ടർ ഇവിടെ ഉള്ളതായിട്ട് ആരും അറിയത്തില്ല.
ഭീമ വരുള്ളൂ, അറിയില്ല.
സ്പീക്കേഴ്സ് അതാ വരിക, കൺസീൽഡ് സ്പീക്കേഴ്സ് ആയിരിക്കും.
ഓ, ഓക്കെ.
ഈ സ്പീക്കേഴ്സ് നമുക്ക് ഗ്രില്ലുണ്ടല്ലോ, ഈ ഗ്രില്ല് നമുക്ക് ഊരിയെടുത്ത് ഓക്കെ, എന്നിട്ട് നമുക്ക് ഇതിൽ പെയിന്റ് ചെയ്യാം.
ആ, ഓക്കെ. ഇവിടെ കള്ളനോട്ടൊക്കെ എവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത്?
ഇതുണ്ട് അടി കള്ളപ്പണം കുറച്ച് ഉണ്ടാക്കിയിട്ട് വേണമെങ്കിൽ ഒളിപ്പിച്ച് വെക്കായിരുന്നു.
കള്ളനോട്ടല്ല, കള്ളപ്പണം. കള്ളപ്പണം എവിടെ ഒളിപ്പിച്ച്? ഓ, ഇത് മാഗ്നറ്റിക് ആണ് അല്ലേ?
Okay, correct.
Okay, simple ആയിട്ട് നമുക്ക് വെക്കാം.
ആ ബൈ ഇതിപ്പോ ഇവിടെ ചെയ്തേക്കുന്ന 7 ചാനലാ.
ഇതിപ്പോ എത്ര ചാനലാണിത്? 7 ചാനൽ. 1 2
1 2 ഒരു സെൻട്രൽ ചാനൽ ഉണ്ടാവും നടുക്ക്.
ഇതാണോ
ആ ഇതിലായിരിക്കും ഡയലോഗ്സ് വരിക. ഈ ബ്ലാക്ക് നമുക്കത് വേണമെങ്കിൽ ഈ ചുമരിൽ തന്നെ അത് വേണമെങ്കിൽ നമുക്ക് പിടിപ്പിക്കാം.
കൺസീൽ ചെയ്യാം.
ആ സീലിംഗിൽ 2 സ്പീക്കർ വരും.
അപ്പൊ 3 2 5.
അത് ഡോൾബി അറ്റ്മോസ് എന്ന് പറയും.
ഡോൾബി അറ്റ്മോസ്. പിന്നെ
ഇത് കൂടാതെ നമുക്കിപ്പം വീടുകളിൽ ബാക്കിൽ ഒരു ചുമരുണ്ടായിരിക്കുമല്ലോ, ആ ചുമരിൽ നമുക്ക് 2 സ്പീക്കർ പിടിപ്പിക്കാം.
ആ, ഓക്കെ,
അല്ലെങ്കിൽ സൈഡ് വോൾ ഉണ്ടായിരിക്കുമല്ലോ, ഇതിൽ ചെറിയ സ്പീക്കേഴ്സ് കിട്ടും, നമുക്കത് വോളിൽ കൺസീൽ ചെയ്യാം.
വെച്ചിട്ട് ഓ വോളിൽ സിമ്പിളായിട്ട്
അപ്പൊ ലിറ്ററലി ലിവിംഗ് റൂമിൽ ഒറ്റ സ്പീക്കേഴ്സ് ഉള്ളതായിട്ട് ആരും കാണത്തില്ല.
കാണില്ല. ഇപ്പൊ ഈ ഒരു സെറ്റ് ഇത് ഏത് കമ്പനിയുടെ നിങ്ങൾ കൊടുക്കുന്നത്?
ഇതിപ്പോ പ്രൊജക്ടർ ഡെമോ വെച്ചിരിക്കുന്ന ഒപ്റ്റോമോ എന്ന് പറഞ്ഞ കമ്പനിയുടെ പ്രൊജക്ടർ വെച്ചിരിക്കുന്നത്, സൗണ്ട് സിസ്റ്റം JBL വെച്ചിരിക്കുന്നത്.
ഇനിയിപ്പോ എന്തായാലും യൂട്യൂബ് ചാനൽ കാണിച്ചില്ല എന്ന് വേണ്ട. 50 വയസ്സിൽ ജിമ്മിൽ പോകുന്നവർ, ഇതാണ് ഞങ്ങളുടെ.
ഒരു ചെറിയ
പക്ഷേ വളരെ വലിയ ചോദ്യം ചോദിക്കട്ടെ എന്ന്. 50 വയസ്സാണോ മലയാളിക്ക് സ്വന്തം സ്വപ്നങ്ങളെല്ലാം കുഴിച്ചുമൂടി വാനപ്രസ്ഥത്തിലേക്കുള്ള യാത്ര തുടങ്ങാനുള്ള സമയം?
വാവ്, എന്റെ വോയിസ് തന്നെയാണിത്.
അതിനെക്കുറിച്ചാകട്ടെ നമ്മുടെ ഇന്നത്തെ ചർച്ച. മറ്റൊരിക്കൽ പാരീസിൽ ഞാൻ ആദ്യമായി പോയത്
എന്റെ ഞാൻ കൊടുത്ത ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേൾക്കണം.
ഓക്കെ
അയ്യോ, ഒരു ട്രെയിലർ വെക്കാമോ? കൽക്കിയുടെ ട്രെയിലർ എന്തെങ്കിലും വെക്കാമോ?
पूरी दुनिया से सब छीन लोगे तो सब कुछ तो होगा ही। मैं बचा लूंगा।
അപ്പൊ ഇനി ഇതിന്റെ പ്രൈസ് എത്ര മുതൽ അഫോർഡബിൾ ആയിട്ട് വാങ്ങാൻ പറ്റും?
നമുക്ക് സാധാരണ ഒരു ലിവിംഗ് റൂം കോൺസെപ്റ്റ് ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 1.5 ലക്ഷം രൂപ തൊട്ട് നമുക്ക് ഏത് റേഞ്ചിലേക്ക് വേണമെങ്കിലും നമുക്ക് പ്രൈസ് കൊണ്ടുപോകാനൊക്കും.
കൊണ്ടുപോകാം.
അത് അൾട്രാ ഷോർട്ട് ത്രോ ആകുമ്പോൾ സ്ലൈറ്റ്ലി കോസ്റ്റ്ലി ആയിരിക്കും. ബാക്കി അല്ലെങ്കിൽ നമുക്കൊരു 1.5 ലക്ഷം രൂപ തൊട്ട് ഒരു പ്രൊജക്ടറും സ്ക്രീനും ഈ ലിവിംഗ് റൂമിൽ തന്നെ സെറ്റ് ചെയ്യാം.
രഞ്ജിത്ത് പറഞ്ഞത് ഒപ്റ്റോമയുടെ 4K പ്രൊജക്ടറാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അതിന് പകരം എപ്സന്റെ ഫുൾ HD projector വെക്കുകയാണെങ്കിൽ ഈ സ്ക്രീനും ഉണ്ടാകും. Then ഒരു 5 പോയിന്റ് അല്ലേ?
5.1 system full package.
ആ 5.1 System full package ആണ് 1.5 ലക്ഷം രൂപയ്ക്ക് ഇവർ കൊടുക്കുന്നത് കേട്ടോ. ഇനി കാശ് കൂടുതൽ ചിലവാക്കിയിട്ട് ഒരു ആക്ച്വൽ സിനിമാ തിയേറ്ററിന്റെ എഫക്റ്റ് വേണമെന്നുള്ള ഫാമിലീസ് ആൻഡ് ഫേംസിനായിട്ടാണ് നമ്മൾക്ക് വേറൊരു സംഗതി കാണിച്ചു തരാം. കം. ഇവിടെ സ്ക്രീൻ 2-ലാണ് ഞാൻ രഞ്ജിത്തിനകത്തിട്ട് പൂട്ടിയിട്ടുണ്ട്. രഞ്ജിത്ത് കിധർ ഗയാ? ഇത് 13 by 14-ന്റെ ഒരു ബെഡ്റൂമിന്റെ സൈസാണ്. ഇവിടെ വന്നപ്പോ തന്നെ സൗണ്ട് ഒക്കെ വ്യത്യാസപ്പെട്ടു കേട്ടോ. മറ്റേ അക്കൗസ്റ്റിക്സിന്റെ പാനൽസ് ഒക്കെ വെച്ചത് കൊണ്ട് സൗണ്ട് അബ്സോർബ് ചെയ്ത് പോകുന്നുണ്ട്.
ഇത് നമ്മുടെ അക്യൂസ്റ്റിക്കലി സൗണ്ട് ട്രീറ്റഡ് റൂമാണ്. നമ്മളിവിടെ സൗണ്ട് പ്രൂഫിംഗ് ചെയ്തിട്ടുണ്ട്, അതുകൂടാതെ അബ്സോർപ്ഷൻ കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ എക്കോ എന്നുള്ള സംഭവം ഉണ്ടാവത്തില്ല. ഇവിടെ ചെയ്തേക്കുന്ന പാനലിംഗ് എന്ന് പറയുന്ന പോളിസ്റ്റർ പാനലിംഗ് ആണ്, പെറ്റ് പാനലിംഗ് എന്ന് പറയും.
ഈ സാധനം.
സോ ഇത് റെഡിമെയ്ഡ് 8x4 sheets വരിക. നമ്മളിതിനെ കട്ട് ചെയ്ത് ഡിഫറെന്റ് കോമ്പിനേഷൻസിൽ എടുത്തിരിക്കുക. ഇവിടെ ഞങ്ങൾ ചെയ്തിരിക്കുന്ന 7 ചാനലാണ് ചെയ്തിരിക്കുന്നത്. ടോട്ടം എന്ന് പറയുന്ന കനഡിയൻ ബ്രാൻഡാണ്. ഇത് വളരെ കോമ്പാക്റ്റ് ആണ്, പക്ഷേ ഇതിന്റെ എഫക്റ്റീവ്നെസ് വളരെ കൂടുതലാണ്. നമുക്കൊരു വലിയ റൂമിൽ വേണമെങ്കിൽ ഇത് പ്ലേസ് ചെയ്യാം. സോ ഇത് ഇങ്ങനത്തെ നമുക്ക് 3 സ്പീക്കേഴ്സ് ഫ്രണ്ടിൽ വരും, ഒരു ലെഫ്റ്റ്, സെന്റർ, റൈറ്റ്,
3, then ടോപ്പിൽ 2, 5.
then 2 സറൗണ്ട് സ്പീക്കേഴ്സ്
ആ ഈ സൈഡിൽ ഇവിടെ ഒരെണ്ണുണ്ട്, അവിടെ ഒരെണ്ണുണ്ട് അല്ലേ?
അവിടെ ഉണ്ട്.
ഓക്കെ.
മൊത്തത്തിൽ 7. ഇപ്പൊ ഇതിപ്പോ നമ്മൾ പറയുന്ന സിസ്റ്റം ഒരു സബ് ഊഫർ ഉണ്ടാവും.
ആ ഓക്കെ, അവിടെ ഒരു സബ് ഊഫർ. മാറ്റിനി കഴിഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞ ഇപ്പൊ തന്നെ ഇത് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ വാങ്ങിക്കാൻ കാശില്ല. അപ്പൊ ഞാൻ ആലോചിച്ചു പൈസ കുറെ ഉണ്ടാക്കണം എന്നുള്ളത്. അതിനുള്ള വിദ്യ കൂടി പഠിപ്പിച്ചായിരുന്നു കേട്ടോ നിങ്ങൾ. ഇത് നമുക്ക് സ്ക്രീൻ 1-ലോട്ട് പോവാം. ഈ സ്ക്രീൻ 2 ആ ഒരു 13 14 ആ ഒരു സെറ്റപ്പോട് കൂടിയിട്ട് 7 ചാനലൊക്കെ വെച്ച് ഉണ്ടാക്കണമെങ്കിൽ എത്ര രൂപ വരും?
നമുക്കൊരു 4 to 5 lakhs തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം.
ചെയ്യാൻ പറ്റും റൂമിൻ്റെ ഉള്ളിൽ കാര്യമായിട്ട്.
തീർച്ചയായിട്ടും.
എൻ്റെ വീട്ടിൽ ഉണ്ടാക്കി തരുമോ?
തീർച്ചയായിട്ടും.
4 to 5 ലാക്സിൽ ഇൻസ്റ്റാൾമെന്റ് സ്കീം ഉണ്ടോ? ഇല്ല.
ഈ റൂമിന്റെ സൈസ് 21 by 13. അപ്പോൾ ഏകദേശം ഒരു 275 280 square feet ഉണ്ടാവും.
21 by 13. 10-12 ആൾക്കൊക്കെ സിനിമ കാണാം അല്ലേ?
അതെ.
ഇതാണ് ശരിക്കും നിങ്ങളെ പ്രിവ്യൂ തിയേറ്റർ.
ഇത് ശരിക്കും ഒരു ബിഗർ റൂം എക്സ്പീരിയൻസ് ആണ്. കസ്റ്റമറിന്റെ കയ്യിൽ കുറച്ചുകൂടി വലിയ റൂം ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാം. നമ്മൾ അവിടെ കണ്ടിരുന്ന ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് ഇവിടുത്തെ അക്വസ്റ്റിക്സ് എന്ന് പറയുന്ന ക്ലോത്ത് ആണ്.
ഓ, ഇത് ഓക്കെ.
സോ ഇത് നമുക്ക് പ്രീമിയം ഫാബ്രിക് നമുക്ക് ക്ലോത്ത് വെച്ചിട്ട് അക്വസ്റ്റിക്സ് ചെയ്യാം.
ആ, ഇതൊക്കെ നിങ്ങൾ എവിടെ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതാണോ?
അല്ല, ഇതിവിടെ ലോക്കലായിട്ട് കിട്ടുന്നത് തന്നെയാണ്.
കിട്ടുന്നുണ്ട് അല്ലേ?
നമുക്ക് ക്ലോത്തിന്റെ അഡ്വാൻറ്റേജ് മീൻസ് ഏകദേശം 2 ലക്ഷം വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് ഏത് ക്ലോത്ത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം.
ആ,
സോ ബാക്കിൽ കുറച്ച് ഡെക്കോറിന് വേണ്ടി ഫ്ലൂട്ടഡ് പാനൽസ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ അവിടെ വുഡൻ പാനൽസ്. ആ, പണ്ടത്തെ സരിത തിയേറ്ററിന്റെ ഓർമ്മ വരുന്നുണ്ട്.
ഓക്കെ, ഇവിടെ ഞങ്ങൾ സറൗണ്ട് സ്പീക്കേഴ്സ് പുറത്താണ് കാണിച്ചിരിക്കുന്നത്. കാര്യം ഇത് ഡിഫറെൻറ്റ് ടൈപ്പ് ഒരു സറൗണ്ട് സ്പീക്കേഴ്സ് ആണ്. ഡൈപോൾ എന്ന് പറയും. നമുക്ക് ഇങ്ങനെയും സൗണ്ട് വരും, രണ്ട് സൈഡിലോട്ടും വരും.
ആ,
നമുക്ക് ചില വീടുകളിൽ ചെയ്യുമ്പോൾ ഇപ്പോൾ മേളിൽ കാണുന്നുണ്ട് അറ്റ്മോസ് സ്പീക്കേഴ്സ് ഉണ്ടോ, അതേപോലത്തെ സിസ്റ്റം നമുക്ക് ഇതിൽ കൺസീലും ചെയ്യാം.
ഓക്കെ,
അപ്പം നമുക്ക് വേണമെങ്കിൽ ലിറ്ററലി എല്ലാ സ്പീക്കേഴ്സും ഇൻവിസിബിൾ ആക്കാം.
ഇൻവിസിബിൾ ആക്കാം. ഇതും 7 ചാനലാണോ?
ഇത് 11 ചാനലാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ.
സോ ഇവിടെ വേറൊരു പ്രത്യേകത, നമ്മുടെ സ്ക്രീനിന്റെ ബാക്കിലാണ് നമ്മുടെ സ്പീക്കേഴ്സ് ഒക്കെ പോയിരിക്കുന്നത്.
ആ, ഓക്കെ, ഇതൊന്നും കാണുന്നില്ല.
ഒന്നും കാണാത്ത രീതിയിലാണ് സ്പീക്കർ.
മെറ്റീരിയലും ഡിഫറെന്റ് ആണ് സ്ക്രീൻ.
അതെ, നമ്മൾ നോക്കി കഴിഞ്ഞാൽ ചെറിയ ഇത് കാണാം, പോർസ് കാണാം, കണ്ടോ?
ആ ആ,
സൗണ്ട് നമുക്ക് പുറത്ത് കിട്ടും.
അപ്പൊ ഈ സെറ്റപ്പിന് എത്ര രൂപയാവും
ഇതാണ് നേരത്തെ നമ്മൾ സംസാരിച്ചത്, ഒരു 30-35 ലാക്സ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. അല്ല, ഇതേ റൂം സെറ്റപ്പിൽ തന്നെ നമുക്ക് 20 ലാക്സ് തൊട്ട് ചെയ്യാം, അല്ലെങ്കിൽ 15 ലാക്സ് തൊട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യുന്നത്? ഈ സെറ്റപ്പിന് 35.
ഡിപ്പെൻഡ്സ്. 35.
ഇവർ വളരെ പ്രൊഫഷണലാണ്, പക്ഷെ നമുക്ക് പേഴ്സണലായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഇവരെ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്, സജസ്റ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു സിസ്റ്റം കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതൊന്ന് കാണാമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും
Now, sound moves around you in three-dimensional space with breathtaking audio quality. It brings the on-screen action alive and immerses you in every moment.
ചുറ്റി വന്നു 360 degree.
An entire universe of color.
ആ, കാശ് വേണം കയ്യിൽ അല്ലേ? നമ്മൾക്കാണ് കാശുണ്ടാക്കൽ എന്തോ മോശമായ പ്രക്രിയ എന്നുള്ളൊരു തോന്നലുള്ളത് അല്ലേ? നമ്മൾക്കെപ്പോഴും ദാരിദ്ര്യത്തിനെ കുറിച്ചും നൊസ്റ്റാൾജിനെ കുറിച്ചൊക്കെ സംസാരിക്കണം. But life is also to be enjoyed. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ബോയ് സ്റ്റോറിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. നമ്മൾ ഈ പേജിൽ ഫീച്ചർ ചെയ്യുന്ന എല്ലാ പ്രൊഡക്ഷനും നമ്മളൊരു ബോയ് സ്റ്റോർ ഗ്യാരണ്ടി കൊടുക്കും. Will make sure like they are responsible.
തീർച്ചയായിട്ടും.
ഇത്രയും പൈസ ചെലവാക്കുന്നവർക്ക് അതിന് നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുക?
ഇതിൻ്റെ മെയിൻ ഫാക്ടർ എന്ന് പറയുന്ന ഒരു ആഫ്റ്റർ സെയിൽ സപ്പോർട്ടായിരിക്കും. ചിലപ്പോൾ ഇന്ന് കംപ്ലൈൻറ്റ് വരത്തില്ല, ചിലപ്പോൾ ഒരു 5 വർഷം കഴിഞ്ഞിട്ടായിരിക്കും കംപ്ലൈൻറ്റ് വരിക. സോ ആ ഒരു ബാക്കപ്പ് സപ്പോർട്ട് കൊടുക്കാൻ നമുക്കൊരു കഴിവുണ്ടായിരിക്കണം.
നിങ്ങൾ എത്ര കാലമായി ഈ സ്ഥാപനം തുടങ്ങി?
ഞങ്ങളിപ്പോൾ മോർ ദാൻ 10-11 ഇയേഴ്സിന് മേളിലായി. ഞങ്ങൾ ഷോറൂമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട്, അല്ലാതെ 14 years we are there in the field.
എത്ര വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്?
പ്രോഡക്ട്സിന് ഓരോ കമ്പനിയാണ് അതിന്റെ ഗ്യാരണ്ടി കൊടുക്കാറുള്ളത്. ഇപ്പോൾ പ്രൊജക്ടേഴ്സിനൊക്കെ ആണെങ്കിൽ 2 years to 3 years ആയിരിക്കും കൊടുക്കുക. സ്പീക്കേഴ്സ് ഒക്കെ 1 ഇയർ ടു 10 ഇയേഴ്സ് വരെയുള്ള പാക്കേജ് ഉണ്ട്. പക്ഷെ ഇതിനൊക്കെ ഉപരി ഞങ്ങളല്ലാതെ തന്നെ ഞങ്ങളുടെ ഒരു സർവീസ് ഗ്യാരണ്ടി ഞങ്ങൾ കൊടുക്കാറുണ്ട്. പ്രോഡക്റ്റിന്റെ ചിലപ്പോൾ കംപ്ലൈൻസ് വരുമ്പോൾ ഞങ്ങൾ ചെന്ന് അറ്റൻഡ് ചെയ്തിട്ട് അതിന്റെ സർവീസ് കോസ്റ്റ് മാത്രം, സർവീസ് സെന്ററിലെ കോസ്റ്റ് മാത്രം കസ്റ്റമർ ചിലപ്പോൾ പേ ചെയ്യത്തുള്ളൂ.
രഞ്ജിത്തിനായിട്ട് സംസാരിക്കുമ്പോൾ തന്നെ അല്ലേ, വെരി കാമിങ് എഫക്റ്റ് ഉള്ള ഒരു മനുഷ്യനാണ് തോന്നുന്നു, അല്ലേ രഞ്ജിത്ത്?
Life blood of HD Zone.
ഇവര് രണ്ടുപേരും രണ്ട് ഡിഫറിംഗ് പേഴ്സണാലിറ്റീസ് ആണ്, and it matches very well. അതുപോലെ പല സാധനങ്ങളും മാച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് premium viewing experience അതാണ് HD zone തരുന്നത്. So see you with another exciting video.